എടാ സുമേഷേ, ഇനി എനിക്കൊരു പുതിയ ഫോൺ വാങ്ങി തരണം.
എന്ത് പറ്റി അമ്മേന്റെ ഫോണിന്?
ഒന്നും പറയണ്ട മോനെ, ഒരു പ്രഭാകരൻ എന്ന് പറഞ്ഞ ഒരു ചങ്ങായി എന്നെ വെറുതെ വിളിച്ച് വിളിച്ച് ശല്യം ചെയ്യുന്നു, അതുകൊണ്ടാ.
ഏ, പൂച്ചക്കും പത്തല?
അതെന്താ പൂച്ചക്ക് പത്തല് പറ്റൂലേ?
അല്ല, അവനെ വെറുതെ പറഞ്ഞ തന്നെ. നമ്മളൊന്നും മിസ് കോൾ അടിക്കാൻ ഒരുത്തനും ഇല്ലല്ലോ.
ഇനി അതെന്ത് ദിശക്ക് പുതിയ ഫോൺ വാങ്ങി കൊടുത്ത്?
OnePlus 7.
8.
ഏ?
7 1 8 അല്ലടാ.
ദിശക്ക് മേടിച്ചു കൊടുത്ത ഫോണിന്റെ പേരാ പറഞ്ഞത് OnePlus 7 എന്ന്.
അത് ശരി, അപ്പൊ ഇനി എനക്കും ആ ഫോണിനെ മേടിച്ചിരുന്ന?
അമ്മ, ഏതോ ഒരു പ്രഭാകരൻ വിളിച്ച് ശല്യം ചെയ്യുന്നതിന് അമ്മ ഫോണൊന്നും മാറ്റേണ്ട ആവശ്യമില്ല. അവന്റെ നമ്പർ ബ്ലോക്ക് ചെയ്തിട്ടാ പോരെ.
ബ്ലോക്ക് ചെയ്യുന്നു. ഞാൻ ഓനെ പേടിച്ചിട്ട് എൻ്റെ സിമ്മ് വരെ മാറ്റി, എന്നിട്ടും ഒരു കാര്യവുമില്ല. ഓൻ വിളിച്ചെൻ്റെ മോൾ തന്നെ വിളിച്ചോണ്ടിരിക്കൂ. എൻ്റെ ഫോണിന്റെ ചാർജ് തീർന്നടാ, അതുകൊണ്ടാ.
അങ്ങനെ വരാൻ യാതൊരു സാധ്യതയില്ലല്ലോ അമ്മേ. അമ്മ ഒരു കാര്യം ചെയ്യും, ഫോൺ ഇങ്ങതാ, എൻ്റെ അടുത്തൊരു സിമ്മുണ്ട്, അതായിട്ടോ അമ്മ. അതാകുമ്പോൾ പിന്നെ യാതൊരു ശല്യം ഉണ്ടാവില്ല. എന്നെ ഇത് ഉപയോഗിച്ചാൽ മതി, ഒരു ശല്യം ഉണ്ടാവില്ല. പ്രഭാകരൻ ഈ ബൈക്ക് വരൂല.
Thank യുടാ. ഹലോ, ആരാന്നാ? എനിക്കെന്നെ മനസ്സിലായിക്കില്ലടാ പ്രഭാകര. ഇന്നെ പേടിച്ചിട്ട് ഞാൻ പിന്നെ സിമ്മ് മാറ്റിയിട്ടുണ്ട്. ഇനി എങ്ങനെയാ എന്നെ വിളിക്കുക നോക്കാം നമുക്ക്.
പ്രഭാകരാ, ഇത് വിളിക്കുന്നതല്ലല്ലോ അമ്മേ, വിളിപ്പിക്കുന്നതല്ലേ. ഇങ്ങനെയാണെങ്കിൽ സിമ്മിൻ്റെ ഒരു ഷോറൂം തന്നെ ഞാൻ തുടങ്ങേണ്ടി വരും.
എന്ത്?
ഒന്നുമില്ല, അമ്മക്ക് എൻ്റെ നമ്പറൊന്നും കാണാണ്ട് അറിഞ്ഞൂടാലോ. ആ പ്രഭാകരൻ്റെ നമ്പർ കറക്റ്റ് അറിയാലോ.
അത് പിന്നെ നിരന്തരം വിളിക്കുന്നല്ലേടാ. അല്ല, ഇനിയും ഈ പ്രഭാകരനെ ഫോണിൽ വിളിച്ച എന്താ ചെയ്യാ?
ഇനി വിളിക്കുമ്പോൾ ഫോണ് വെള്ളത്തിൽ മുക്കി വെച്ചാൽ മതി, പ്രഭാകരൻ വെള്ളത്തിൽ മുങ്ങിച്ചത്തോളൂ.